സത്യസന്ധതയുടെയും വിനയത്തിന്റെയും പ്രതീകമായ സ്നേഹവും കാരുണ്യവും കൊണ്ട് ലോകത്തെ നയിച്ച പ്രവാചകർ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം. ആ ജീവിതം പകർന്നു നൽകിയ സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശങ്ങൾ നമുക്ക് വീണ്ടും ഓർമ്മിക്കാം, ജീവിതത്തിൽ പകർത്താം. ഐശ്വര്യത്തിന്റെയും സ്നേഹത്തിന്റെയും പുതുവെളിച്ചം നിറച്ച് ഓർമ്മകളുടെ പൂവിളികളുമായി പുതുമയുടെ സുഗന്ധവുമായി വീണ്ടുമൊരു തിരുവോണം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 2Net ന്യൂസിന്റെ നബിദിന തിരുവോണ ആശംസകൾ. നോക്കാം കാലാവസ്ഥാ വാർത്തകൾ. നബിദിനവും തിരുവോണവും ഒന്നിച്ചെത്തിയ ഇന്ന് സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴ. വിവിധ പ്രദേശങ്ങളിൽ ഇതുവരെയുള്ള സമയത്തായി ഇടവേളകളോടുകൂടിയ മഴ ലഭിച്ചു. വടക്കൻ കേരളത്തിലാണ് കാര്യമായി മഴ ലഭിച്ചത്. ഇനിയുള്ള സമയങ്ങളിലായി വടക്കൻ കേരളത്തിലും ചില മധ്യ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴയിൽ കുറവ് വരാനാണ് സാധ്യത. ഞായറാഴ്ചയോടെ വടക്കൻ കേരളത്തിലുൾപ്പെടെ മഴ കുറഞ്ഞേക്കും. ശേഷം കൂടുതൽ വെയിൽ തെളിയാനും സാധ്യതയുണ്ട്. എന്നാൽ ചൊവ്വാഴ്ച സംസ്ഥാനത്ത് വീണ്ടും യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഇത്തവണ മധ്യ തെക്കൻ ജില്ലകളിലാണ് അലർട്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.